بسم الله الرحمن الرحيم.
വചനം 1. ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമത്തിൽ. അർ-റഹ്മാനി, പരമകാരുണികൻ. അർ-റഹീം, കരുണാനിധി.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
الحمد لله رب العالمين.
വചനം 2. അൽഹംദു, തുതി മുഴുവനും, ലില്ലാഹി, അള്ളാഹുവിനാകുന്നു. റബ്ബി, രക്ഷിതാവ്, യജമാനൻ, പരിപാലകൻ. അൽ ആലമീൻ, ലോകരുടെ, ലോകങ്ങളുടെയെല്ലാം.
സ്തുതി മുഴുവൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു.
الرحمن الرحيم.
വചനം 3. അർ-റഹ്മാൻ, പരമകാരുണികൻ. അർ-റഹീം, കരുണാനിധി.
പരമകാരുണികനും കരുണാനിധിയുമായിട്ടുള്ളവൻ.
مالك يوم الدين.
വചനം 4. മാലിക്കി, ഉടമസ്ഥൻ. യൗമി, ദിവസത്തിന്റെ. അദ്ദീൻ, പ്രതിഫലത്തിന്റെ, നിയമ നടപടിയുടെ.
പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ.
إياك نعبد وإياك نستعين.
വചനം 5. ഇയ്യാക, നിന്നെ മാത്രം. നഅ്ബുദു, ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക, നിന്നോട് മാത്രം. നസ്തഈൻ, ഞങ്ങൾ സഹായം തേടുന്നു.
നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു.
اهدنا الصراط المستقيم.
വചനം 6. ഇഹ്ദിന, ഞങ്ങളെ നീ നയിക്കേണമേ, മാർഗദർശനം നൽകേണമേ. അസ്വിറാത്ത, പാതയിൽ. അൽ മുസ്തഖീം, നേരെയുള്ള, ചൊവ്വായ.
ചൊവ്വായ പാതയിൽ നീ ഞങ്ങളെ വഴി ചേർക്കണമേ.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
വചനം 7. സ്വിറാത്ത, പാത. അല്ലദീന, യാതൊരു കൂട്ടരുടെ. അൻഅംത, നീ അനുഗ്രഹിച്ചു. അലൈഹിം, അവർക്ക്, അവരുടെ മേൽ. ഗൈരി, ഒഴികെയുള്ള, അല്ലാത്ത. അൽ മഗ്ലൂബി, കോപിക്കപ്പെട്ടവർ, കോപബാധിതർ. അലൈഹിം, അവരുടെ മേൽ, അവരോട്. വലദ്ദാല്ലീൻ, വഴിപിഴച്ചവർ അല്ലാത്തവരും.
അതായത് യാതൊരു കൂട്ടരുടെ മേൽ നീ അനുഗ്രഹം ചെയ്തിരിക്കുന്നുവോ അവരുടെ പാതയിൽ, അതെ, കോപവിധേയരല്ലാത്തവരും വഴിപിഴച്ചവരല്ലാത്തവരുമായവരുടെ പാതയിൽ.
ഈ സൂറത്തിന്റെ അവസാനത്തിൽ ആമീൻ എന്ന് ചൊല്ലേണ്ടതാകുന്നു. ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്നർത്ഥം.